ഇത്തവണത്തെ കനത്ത ചൂട് കച്ചവടത്തെ ബാധിക്കുന്നതായി മേഖലയിലെ പ്രധാന കണ്ണിമാങ്ങ കച്ചവടക്കാരനായ ഇപ്പിലിയത്ത് മജീദ്. ചൂട് കാരണം പറിച്ചെടുത്ത മാങ്ങകൾ അധിക ദിവസം സൂക്ഷിക്കാൻ കഴിയാത്തത് തിരിച്ചടിയാവുകയാണ്. ഇക്കാരണത്താൽ ഇത്തവണ വില കുറവാണെന്നും അച്ചാറിടുന്നതിനായി ആവശ്യക്കാർ ഏറെയാണെന്നും മജീദ് പറയുന്നു. വണ്ടൂർ നിലമ്പൂർ റോഡിൽ മൂച്ചിക്കൽ ചോലയിൽ റോഡരികിലാണ് മജീദിന്റെ മാങ്ങാ കച്ചവടം.
മാങ്ങാക്കാലമായാൽ വണ്ടൂർ കാപ്പിച്ചാൽ സ്വദേശിയും കർഷകനുമായ മജീദിന് തിരക്കാണ്. PWD റോഡരികിലെ മാവിൽ നിന്ന് ലേലത്തിനെടുത്ത് പറിച്ച് അവിടെ വെച്ച് തന്നെ വിൽപ്പന നടത്തുന്നതാണ് മജീദിന്റെ രീതി. സീസണായാൽ മൂച്ചിങ്ങച്ചോലയിലെ റോഡരികിലും മജീദിനെ കാണാം. വഴിയാത്രക്കാരാണ് അധികവും കണ്ണിമാങ്ങയുടെ ആവശ്യക്കാർ. നാടൻ മാങ്ങകൾ മാത്രമാണ് മജീദ് വിൽപ്പന നടത്തുന്നത്.
കണ്ണിമാങ്ങ മാങ്ങയിലെ രാജാവ്. അച്ചാറായി കഴിഞ്ഞാൽ കടുമാങ്ങ അച്ചാർ, അച്ചാറിലെ രാജാവ്. കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന സാധനമാണിത്. ഇത് അച്ചാറായി കഴിഞ്ഞാൽ, നല്ല നാച്ചുറൽ അച്ചാറായി കഴിഞ്ഞാൽ ഒരു പറ ചോറുണ്ണാൻ ഒരു തോണ്ട അച്ചാർ മതി. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് നമ്മൾ നമ്പൂരിമാരായ ഇല്ലങ്ങളിൽ നിന്നും പിന്നെ അതുപോലെ നമ്മളെ നാട്ടിൻ പ്രദേശത്ത് നിന്ന് പല പല സ്ഥലങ്ങളിൽ നിന്നും അങ്ങനെ ശേഖരിക്കണ, റോഡ് സൈഡ് ലേലം ചെയ്ത് PWD ലേലം ചെയ്ത് കണ്ട് അങ്ങനെ ശേഖരിച്ച് കണ്ട് കൊണ്ടുവരുന്ന മാങ്ങയാണ്. അതായത് നമ്മുടെ നാട്ടിലത്തെ നാച്ചുറലായിട്ടുള്ള മാങ്ങകൾ. പിന്നെ പഴുത്ത മാങ്ങ ഉണ്ട്, അത് കാർബോർഡൊന്നും ഇടാതെ പൂപ്പിക്കണ നാച്ചുറലായിട്ട് പൂപ്പിക്കണ മാങ്ങകൾ. അല്ലാതായിട്ട് വിഷം അടിക്കാത്ത നല്ല പഴുത്ത മാങ്ങ, മാമ്പഴങ്ങൾ, അത് വെറൈറ്റി. ഇനി നമുക്ക് ഇതിൻ്റെ സീസണായി വരുന്നുള്ളൂ, അത് നടന്നുകൊണ്ട് നിൽക്കുകയാണ്. പറിച്ച ഉടനെ റോഡ് സൈഡിലിട്ട് വിൽപ്പന നടത്തുന്ന, ശേഖരിച്ച് വിൽപ്പന നടത്തി അങ്ങനെ നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ ആൾ ജനങ്ങളിലേക്ക് എത്തിക്കുക.
ഇത്തവണ നാടൻ കണ്ണിമാങ്ങയ്ക്ക് കിലോയ്ക്ക് 150 രൂപയാണ് വില. കഴിഞ്ഞ തവണ ഇത് 200 രൂപയായിരുന്നു. News bureau, Wandoor.
വാത്മി designs multi brand സ്റ്റോറും ഒപ്പം വർണ്ണം സിൽക്സിന്റെ തന്നെ മറ്റൊരു സ്ഥാപനമായ അറൈവൽസ് മെൻസ് അപ്പാരൽസും ഒന്നിക്കുന്നു. ഫെബ്രുവരി 21-ന് വൈകിട്ട് 4 മണിക്ക് പ്രശസ്ത സിനിമ TV model താരം ഷിയാസ് കരീം ഉദ്ഘാടനം നിർവഹിച്ച് കാളികാവിൽ പ്രവർത്തനം ആരംഭിക്കുന്നു.